കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗം.
ഭയങ്കര ചിരിയങ്ങളെയൊക്കെ ആയിരുന്നല്ലോ. നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അടുപ്പാ?
നല്ല അടുപ്പമാ.
ഇനി വല്ല പ്രേമവും മറ്റാണോ?
പ്രണയത്തെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു പരിപാടിയാണ്.
ഞാൻ കേട്ടത് സത്യമാണോ?
ഏറെക്കുറെ. പിന്നെ നീ ഇതാരോടും പറയുന്നു വേണ്ട കേട്ടോ.
അങ്ങോട്ട് പോകുമ്പോൾ മുഖത്തേക്ക് നോക്കും, ഇങ്ങോട്ട് പോകുമ്പോൾ മുഖത്തേക്ക് നോക്കും. ഫുൾ കണ്ണും കൊണ്ടുള്ള പരിപാടിയാണ് ആ സമയത്ത്. സാരി, ഒരു ജുംക, ഒരു വെള്ളി പൊട്ട്, എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്.
സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ ഞങ്ങൾ പറയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയത്തിലായി. ആ സമയത്ത് പ്രണയമാണെന്ന് അറിയത്തില്ല, ഒരു സംഭവത്തിലായി.
ഒരു ഏരിയ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഫസ്റ്റ് ടൈം ഒരു അത് വന്നിട്ട് അട്ടി എന്ന് പറയും. അട്ടി മീൻസ് ഗ്യാങ്.
അതെ, അവക്ക് നിന്നോട് ഏതാണ്ടൊക്കെ പറയാനുണ്ടെന്ന് അത് കേട്ടിട്ട് പോയാ മതി.
செம்ம ஹைட்டா, എനിക്ക് ഹൈറ്റാ ഇല്ല ബോയ്സ് ഇഷ്ടം. അപ്പോ ഇപ്പൊ അല്ല, അപ്പോ. സാറേ നഹി സാറേ അർജുനേ അല്ല, അപ്പോ ഇപ്പൊ അല്ല.
ഇവളാള് കൊള്ളാമല്ലോ.
ஏதாச்சும் மைண்ட்ல இருக்கா? இருந்தா சொல்லு, கிளாரிஃபை செய்.
தலைவா, அந்த அம்மாவை நீங்களே கல்யாணம் செய்ய தலைவா, அதுதான் ഇവിടെ എല്ലാവരുടെയും ആഗ്രഹം.
சொல்லணுமா வேணாமா ஆலோசிக்க.
சொல்லு, சொல்லணும் തോന്നുന്നു சொல்லு.
அதான் ஆலோசிக்கணும் പറയணும்.
ആദ്യം അണ്ണൻ തുടങ്ങ.
അല്ല അണ്ണ, നീ പറ.
അണ്ണൻ പറ.
അല്ല ഉണ്മ എതുക്ക് പൊസസീവ് ആവണ? എതുക്ക് പൊസസീവ് ആവണ?
അല്ല, നീ അങ്ങനെ എനിക്കൊരു നല്ല ഫ്രണ്ടായിട്ട് തോന്നി. പിന്നെ പറഞ്ഞു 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 നീ വേറെ ആൾക്ക് ഇൻഫ്ലുവൻസ് ആയി പോകുന്നു.
അവൾക്കിപ്പോ നമ്മളെ കുറിച്ച് നല്ല മതിപ്പായിരിക്കും അല്ലേ?
നമ്മളെ കുറിച്ചല്ല, എന്നെ കുറിച്ച്. മതിപ്പ് മാത്രമല്ലടാ, അവക്കിപ്പ എന്നെ വലിയ ഇഷ്ട. പക്ഷേ പുറത്ത് കാണിക്കാത്ത ടൈപ്പാ.
അവൾ ആടുന്നതും പാടുന്നതും എനിക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഞാനും അവളും മാത്രമുള്ള ലോകത്തായിരിക്കണം.
ഈ സംഗമം വനവല്ലിക്കൂടിൽ കണ്ടു കൊതിയോടെ.
ഇനി ഞാനൊരു സത്യം പറയട്ടെ, കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിരുന്നു. നിങ്ങൾക്ക് 5 കുട്ടികളുണ്ട്.
അത് തനിക്കെങ്ങനെ അറിയാം?
അന്ന് ഇവന്റെ ഇളയ മോൻ ഞാനായിരുന്നു. ടിന്റു എന്നായിരുന്നു പേര്. മാസ്റ്റർ ടിന്റു മോൻ. നഴ്സറി പഠിക്കുമ്പോ ഷുഗർ വന്ന് മരിച്ചു.